Hi guys, once again welcome back another episode of D and P Friends Malayalam. ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫേഷ്യൽ ഹെയർ ഡിപ്ലിയേഷനെ പാക്കിനെ പറ്റിയാണ്. ഇത് ഫേഷ്യൽ ഹെയർ ഗ്രോത്തിനിങ്ങനെ സെവൻറ്റി പെർസെൻറ്റേജ് യൂസ് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഫോർ ഫൈവ് മന്ത്സെങ്കിലും യൂസ് ചെയ്താൽ മാത്രമേ ഹെയർ ഗ്രോത്ത് പകുതിയിലധികം കുറയുകയുള്ളൂ. ഇത് നേരത്തെ നേരത്തെ ഹെയേഴ്സ് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല യൂസായ ഒന്നാണ്. ഫേഷ്യൽ അൺവാണ്ടഡ് ഹെയർസിനും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഹൈപ്പർ പിഗ്മെൻറ്റേഷനും നല്ലതാണ്. ഒറ്റ യൂസിനൊന്നും മാറ്റം വരില്ല, ഒരു അഞ്ച് മാസമെങ്കിലും യൂസ് ചെയ്യണം. P C O D, P C O S, thyroid പാരമ്പര്യം കൊണ്ടും സ്ത്രീകൾക്ക് മുഖത്തെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഫോർമുലയായിട്ട് കുറേ ആളുകളിത് ഉപയോഗിക്കാറുണ്ട്. ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.